എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് 27-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഒരുപാട്
തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള ഓണസമ്മാനം സർക്കാർ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ വർഷം നൽകിയ 1000 രൂപയിലേക്ക് 200 രൂപ അധികരിപ്പിച്ചുകൊണ്ടാണ് ഈ വർഷം തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള ഓണസമ്മാനം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 1200 രൂപ വീതം 5,25,991 പേർക്കാണ് ലഭിക്കുക. ഇതുകൂടാതെ ഓണം ബോണസ്, ഉത്സവ ബത്ത ഉൾപ്പെടെ സർക്കാർ ജീവനക്കാർക്ക് നൽകുന്ന ആനുകൂല്യങ്ങളും പാർട്ട് ടൈം തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സർക്കാർ ജീവനക്കാർക്ക് ഓണസമ്മാനമായി ബോണസും ഉത്സവ ബത്തയും വർദ്ധിപ്പിച്ചു. മുൻ വർഷത്തേക്കാൾ 500 രൂപ വർദ്ധിപ്പിച്ച് 4500 രൂപയാണ് ഇത്തവണ ബോണസ്. ഉത്സവ ബത്തയിൽ 250 രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതോടെ ഇത് 3000 രൂപയും ആയിട്ടുണ്ട്. സർവീസ് പെൻഷൻകാർക്കുള്ള ഉത്സവ ബത്ത 250 രൂപ കൂട്ടി 1250 രൂപയാക്കി. സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും അഡ്വാൻസായി 20,000 രൂപ ഓണം അഡ്വാൻസ് ആയിട്ട് എടുക്കാം. പാർട്ട് ടൈം ജീവനക്കാർക്ക് 6000 രൂപയും അഡ്വാൻസ് ലഭിക്കും. ഉത്സവ സീസണിലെ സാമ്പത്തിക ആശ്വാസം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് കേരള സർക്കാർ ജീവനക്കാർക്കുള്ള ഓണം ബോണസ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. കൂടുതൽ സാമ്പത്തിക എളുപ്പത്തോടെ ഓണം ആഘോഷിക്കുന്നതിന് ജീവനക്കാരെയും പെൻഷൻകാരെയും സഹായിക്കുക എന്നതാണ് ബോണസിന്റെയും ഉത്സവ അലവൻസിന്റെയും വർധനവ് ലക്ഷ്യമിടുന്നത്. ആശാപ്രവർത്തകർക്കും അംഗനവാടി ജീവനക്കാർ, പ്രീ പ്രൈമറി അധ്യാപകർ, സ്കൂൾ ഉച്ചഭക്ഷണ തൊഴിലാളികൾ തുടങ്ങിയവർക്ക് ഓണം അലവൻസായി 250 രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആശാവർക്കർമാർക്ക് 1450 രൂപ, അംഗനവാടി ജീവനക്കാർക്കും ആയമാർക്കും 1450 രൂപ, പ്രീ പ്രൈമറി അധ്യാപകർക്കും ആയമാർക്കും 1350 രൂപ, ബഡ് സ്കൂൾ അധ്യാപകർ, ആയമാർ, പാലിയേറ്റീവ് കെയർ നഴ്സുമാർ എന്നിവർക്ക് 1450 രൂപ എന്നിങ്ങനെ ലഭിക്കും. സ്കൂളിലെ ഉച്ചഭക്ഷണ തൊഴിലാളികൾക്ക് 1550 രൂപയും ലഭിക്കും. ആഭ്യന്തര വകുപ്പിലെ ഹോം ഗാർഡുകൾക്ക് 1460 രൂപ ലഭിക്കും. ഒരുപാട് നെഗറ്റീവ് കമന്റുകളാണ് നമ്മൾ ഇന്നലെയൊക്കെ നേരിട്ടത്. പെൻഷൻ വിതരണം ശനിയാഴ്ച മുതൽ ആരംഭിക്കും എന്ന് പറഞ്ഞിട്ട് അത് അന്നുണ്ടായില്ല. നാലാം ശനിയാഴ്ചയായിരുന്നു. എന്തായാലും തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആ ഒരു വിതരണം ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞതാണ് തിങ്കളാഴ്ച വൈകുന്നേരത്തോടു കൂടി തുക എത്തിത്തുടങ്ങും എന്ന്. എന്നാലും എല്ലാവർക്കും ഒന്നും തുക എത്തിയില്ല. ചില ആളുകൾക്ക് 1600 മാത്രം, ചില ആളുകൾക്ക് 3200, അതായത് 1600-ന്റെ രണ്ട് ഗഡുക്കളൊക്കെ തിങ്കളാഴ്ച തന്നെ ലഭിച്ചു. പക്ഷേ ചില ആളുകൾക്ക് 1600 മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇന്നും 1600 വീണ്ടും എത്തിച്ചേർന്ന് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ 3200 ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. പക്ഷേ സംസ്ഥാനത്തെ മൊത്തം പെൻഷൻ ലഭിക്കുന്ന 66 ലക്ഷത്തോളം ആളുകളിൽ ചില ആളുകൾക്ക് ഈ മാസത്തെ പെൻഷൻ, അതായത് ഓഗസ്റ്റ് മാസത്തെ പെൻഷനോ മാത്രമാണുള്ളത്, കുടിശ്ശിക പെൻഷൻ ലഭിക്കില്ല. അതായത് അവർക്ക് 1600 മാത്രമാണ് ഉണ്ടാകുക, 3200 ലഭിക്കില്ല. കാരണം കുടിശ്ശിക പെൻഷൻ 49,90,000 ആളുകൾക്കും ബാക്കി ഈ മാസത്തെ പെൻഷൻ 50,20,000-ത്തിലധികം ആളുകൾക്കുമാണുള്ളത്. അതായത് 30,000 ആളുകളെ ഒരു വ്യത്യാസം ഈ ഒരു കണക്കിലുണ്ട്. 30,000-ത്തോളം ആളുകൾക്ക് 1600 മാത്രമാണ് ലഭിക്കുക, കുടിശ്ശിക 1600 അവർക്കില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു കുറവുണ്ട്. പിന്നെ NSAP വഴി വിതരണം ചെയ്യുന്ന കേന്ദ്ര വിഹിതം, അതിനു വേണ്ടിയിട്ട് 48 കോടി രൂപ സംസ്ഥാന സർക്കാർ തന്നെ മുൻകൂറായിട്ട് അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്രം നൽകേണ്ട തുകയാണ്. കേന്ദ്രം ആ ഒരു തുക കുറച്ചു കാലമായിട്ട് തരാത്തത് കൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരാണ് ആ ഒരു തുകയും അനുവദിച്ച് വിതരണം ചെയ്യുന്നത്. പക്ഷേ സംസ്ഥാന സർക്കാരിന് അത് വിതരണം ചെയ്യാനുള്ള അവകാശമില്ലാത്തതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ 8 ലക്ഷത്തോളം ആളുകൾക്കാണ് ഈ ഒരു കുറവുണ്ടാകുക. അതായത് 1000 രൂപ, 600 രൂപ, 400 രൂപ ഇതിന്റെ ഒരു വിതരണം ഒരു 2 ദിവസത്തിനുള്ളിൽ തന്നെ അതും അക്കൗണ്ടുകളിലേക്ക് കയറും. ഓണത്തിന് മുമ്പ് ആ ഒരു തുക കൂടി National Finance Social Assistance Programme വഴി ലഭിക്കുന്നതാണ്, കേന്ദ്ര വിഹിതമായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ 1400, അതുപോലെ തന്നെ 1300, ഇതൊക്കെ രണ്ട് പ്രാവശ്യമായിട്ടും രണ്ട് 1300 അല്ലെങ്കിൽ രണ്ട് 1400 ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ബാക്കിയുള്ള ആ ഒരു തുക കൂടി നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ഉടനെ എത്തിച്ചേരുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ കയ്യിലാണ് പെൻഷൻ വിതരണം കാത്തിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. അതായത് സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ട്രഷറി മുഖാന്തരം ആ ഒരു പണം എത്തേണ്ടതുണ്ട്. അത് ഇന്നെത്തും. ഇന്ന് ആ വൈകുന്നേരത്തോടു കൂടി കാണുന്ന ആളുകൾക്കൊക്കെ ആ ഒരു തുക വിതരണക്കാർ വിതരണം ചെയ്തു തുടങ്ങും. നാളെ മുതൽ കയ്യിൽ പെൻഷൻ വിതരണം സജീവമാകും. 30-ാം തീയതി മുതൽ 2-3 ദിവസങ്ങളിലെ 2-ാം തീയതി ആകുമ്പോഴേക്കും എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കണമെന്നാണ് നമ്മുടെ ഉത്തരവിൽ ഉള്ളത്. അത് പ്രകാരം തന്നെ അതിന്റെ വിതരണവും പൂർത്തീകരിക്കുന്നതാണ്. അപ്പൊ എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ പെൻഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ടുണ്ട്. ഇനി ഇന്ന് ഒരു 1600 മാത്രം ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ഇന്ന് ബാക്കി കിട്ടിയിട്ടില്ലെങ്കിൽ നാളെയും പ്രതീക്ഷിക്കാം, നാളെയും അക്കൗണ്ടുകളിലേക്ക് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ഇനി അത് നാളെ കൂടി കാത്തിരുന്നിട്ട് അത് കിട്ടിയിട്ടില്ല എങ്കിൽ സേവന വെബ്സൈറ്റ് ഒന്ന് പരിശോധിച്ച് നിങ്ങളുടെ തുക കൈമാറിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതാണ്. കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാൻ കഴിയുന്നതാണ്. സംസ്ഥാനത്ത് സൗജന്യ ഓണക്കിറ്റ് വിതരണം റേഷൻ കടകളിലൂടെ ആരംഭിച്ചു. സംസ്ഥാനതല ഉദ്ഘാടനം ഭക്ഷ്യമന്ത്രി GR Anil തിരുവനന്തപുരത്ത് നിർവഹിച്ചു. നിരവധി മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ഭക്ഷ്യ കിറ്റ് വിതരണം ചെയ്തുകൊണ്ടാണ് ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. ഭക്ഷ്യകിറ്റുകൾ നാളെ മുതൽ റേഷൻ കടകളിലൂടെ ലഭിച്ചു തുടങ്ങും. ഇന്ന് കിറ്റ് റേഷൻ കടകളിലേക്ക് എത്തി നാളെ 27-ാം തീയതി എല്ലാ സംസ്ഥാനത്തെ 14,000-ത്തോളം റേഷൻ കടകളിലൂടെ മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് കിറ്റ് വാങ്ങാവുന്നതാണ്. സംസ്ഥാനത്തെ 6 ലക്ഷത്തോളം ആളുകൾക്കാണ് സൗജന്യമായിട്ട് ഭക്ഷ്യകിറ്റ് ലഭിക്കുന്നത്. 15 ഇനങ്ങളാണ് ഭക്ഷ്യകിറ്റ് തുണിസഞ്ചി അടക്കം ഉള്ളത്. ഇതിൽ 1/2 ലിറ്റർ വെളിച്ചെണ്ണ കൂടി അടങ്ങുന്നതാണ് സൗജന്യ ഭക്ഷ്യകിറ്റ്. അതേസമയം ബാക്കിയുള്ള റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കടയിൽ നിന്നും അരി വിഹിതം മാത്രമാണുള്ളത്. പിങ്ക് റേഷൻ കാർഡിന് ആട്ടയും ഉണ്ട്, മണ്ണെണ്ണയും വാങ്ങാവുന്നതാണ്.
ഈ ഓണത്തോടനുബന്ധിച്ച് സൗജന്യ ഭക്ഷ്യ കിറ്റ് മഞ്ഞ റേഷൻ കാർഡിന് മാത്രമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത് റേഷൻ കട വഴി. ബാക്കിയുള്ളവർക്ക് കിറ്റ് ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ കിറ്റ് ലഭിക്കും. അതിന് 1000 രൂപയോ അല്ലെങ്കിൽ 500 രൂപയോ അല്ലെങ്കിൽ 225 രൂപയോ ഇവ നൽകിക്കൊണ്ട് ആ ഒരു കിറ്റ് വാങ്ങണം. അതിന്റെ വിതരണോദ്ഘാടനം ഇന്നലെ പുത്തരിക്കണ്ടം മൈതാനിൽ വെച്ച് മുഖ്യമന്ത്രി നിർവഹിച്ചിട്ടുണ്ട്. അത് ഓണം ഫെയറുകളിൽ നിന്നാണ് ലഭിക്കുന്നത്. 30-ാം തീയതി മുതൽ എല്ലാ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ഈ ഒരു കിറ്റ് വാങ്ങാവുന്നതാണ്. സെപ്റ്റംബർ 4-ാം തീയതി വരെയാണ് ഓണം ഫെയറുകൾ പ്രവർത്തിക്കുക. എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും അതുപോലെ എല്ലാ താലൂക്കുകളിലും ഈ ഒരു ഫെയറുകൾ പ്രവർത്തിക്കും. ഇന്ന് 26-ാം തീയതി മുതലാണ് ജില്ലാ കേന്ദ്രങ്ങളിലൂടെയുള്ള ഫെയറുകൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതുപോലെ തന്നെ 30-ാം തീയതി മുതൽ എല്ലാ താലൂക്ക് കേന്ദ്രങ്ങളിലും ഈ ഒരു ഫെയറുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകൾ, പീപ്പിൾ ബസാറുകൾ എല്ലാത്തിൽ നിന്നും ഈ സാധനങ്ങൾ ലഭിക്കുന്നതാണ്. കൂടാതെ സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ വൻ വിലക്കുറവിൽ ശബരി ഉൽപ്പന്നങ്ങൾ വാങ്ങാം. എല്ലാ റേഷൻ കാർഡുള്ളവർക്കും 20 കിലോ അരി 25 രൂപ നിരക്കിലും സപ്ലൈകോകളിൽ നിന്നും അതുപോലെ തന്നെ ഈ ഓണം ഫെയറുകളിൽ നിന്നും വാങ്ങാവുന്നതാണ്. സെപ്റ്റംബർ 4-ാം തീയതി വരെയാണ് ഇതെല്ലാം വാങ്ങാൻ കഴിയുക. റേഷൻ ഉൽപ്പന്നങ്ങളും സെപ്റ്റംബർ 4 വരെ വാങ്ങാനുള്ള അവസരം ഉണ്ടാകും. അപ്പോൾ റേഷൻ കാർഡ് ഉള്ള ആളുകൾ റേഷൻ കാർഡിൽ നിന്നും വാങ്ങാത്ത അരി വിഹിതങ്ങളെല്ലാം ഉടനെ പോയിട്ട് വാങ്ങണം. ഇനി തിരക്കുണ്ടാകും. കിറ്റൊക്കെ വിതരണം ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ തിരക്കുണ്ടാകും. വെള്ള റേഷൻ കാർഡിന് 15 കിലോ അരി, നീല റേഷൻ കാർഡിന് 10 കിലോ അരി, പിങ്ക് റേഷൻ കാർഡിന് 5 കിലോ അരി, ഇങ്ങനെയാണ് സ്പെഷ്യൽ അരിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 10 രൂപ 90 പൈസ നിരക്കിലാണ് പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സ്പെഷ്യൽ അരി ലഭിക്കുക. ഇത് റേഷൻ കാർഡിൽ ലഭിക്കുന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്ക് പുറമെയാണ് എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പൊ ഈ സാധനങ്ങളെല്ലാം ഉടനെ പോയിട്ട് കൈപ്പറ്റണം എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് റേഷൻ കാർഡുള്ളവർ അറിയേണ്ടതായിട്ടുള്ളത്. ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണം, അതുപോലെ തന്നെ സപ്ലൈകോ ഓണച്ചന്തകളുടെ വിതരണം എല്ലാം, ഓണച്ചന്തകളുടെ പ്രവർത്തനം ഇവയെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും അവകാശപ്പെട്ടുള്ള സാധനങ്ങളെല്ലാം കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.